അത് വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള closet വീണ് ഒരു വീട്ടമ്മ മരിച്ചു. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി? കുത്തിക്കയറി കഴിഞ്ഞാൽ മരിക്കുമോ, ഇനി ഇത് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കേൾക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടേറിയ വാർത്തകളുണ്ട്. അതിൽ വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയ ഒരു വാർത്തയായിരുന്നു നമ്മുടെ ഈ ഡബ്ല്യു സി അല്ലെങ്കിൽ Water closet, അത് വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള closet വീണ് ഒരു വീട്ടമ്മ മരിച്ചു എന്നതിനെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് തന്നെ ഫേസ്ബുക്കിൽ അത് ഇത് ചെയ്തിരുന്നു. ഞാനങ്ങനെ ഒരു ഗ്രൂപ്പിലുണ്ട്, അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ആ വാർത്ത അറിയാൻ സാധിച്ചത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതൊക്കെ ശരിക്കും സുരക്ഷിതമാണോ? അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ നിബിൻ നിരാവത്ത്, നിബിൻ ചേട്ടനല്ലേ മെൻ്റലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ വൈഫ് അനു, പുള്ളി നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഈ ഈ ദിവസത്തെ ഞാനിപ്പോൾ ചെയ്യുന്നതിനൊരു പത്ത് മിനിറ്റ് മുന്നേ വിളിച്ചു പറഞ്ഞു, അജയ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താൽ നന്നായിരിക്കുമെന്ന്. എനിക്കും തോന്നി. ഇത് എല്ലാ വലിയൊരു ടെൻഷനാണ് ആൾക്കാരുടെ. ഈ വാൾ ഹാങ്ങിങ് ക്ലോസറ്റൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, ഇനി നിലത്ത് വെക്കുന്ന closet തന്നെ വേണോ എന്നതിനെക്കുറിച്ച്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, അങ്ങനെ ഒരു മരണത്തിനുള്ള സാഹചര്യം ഉണ്ടായി, ഇതൊക്കെ വീണ് കുത്തിക്കയറി കഴിഞ്ഞാൽ മരിക്കുമോ, ഇനി ഇത് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. വീടൊരുക്കത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡബ്ല്യു സി നമ്മൾ ടെക്നിക്കലി അങ്ങനെയാണ് പറയുന്നത്, water closet, W C closet എന്ന് നമുക്ക് എളുപ്പത്തിനായിട്ട് പറയാം, അതാകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ക്ലോസറ്റുകൾ എനിക്കറിയാവുന്ന ക്ലോസറ്റുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അതായത് ചിരപുരാതന കാലം തൊട്ടുണ്ടായ നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റുകൾ, പിന്നെ യൂറോപ്യൻ ക്ലോസറ്റുകൾ, മറ്റൊന്ന് ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റുകൾ. അതിൽ നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റുകൾ നമ്മൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ്. ഒരു കാലഘട്ടം മുഴുവൻ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യൻ ക്ലോസറ്റുകളായിരുന്നു. അതിൽ നമ്മൾക്ക് നിലത്ത് ഈ പറഞ്ഞ പോലെ ഒരു കൊളോക്കിയൽ ഭാഷയിൽ പറയുന്ന കുന്തക്കാലയിൽ ഇരിക്കുക എന്ന് പറയും. അതിൻ്റെ ഒരു ഗുണമുണ്ടായിരുന്നു. അത് നമ്മുടെ പൂർവികന്മാരും ഒരു പരിധി വരെ നമ്മുടെ തലമുറയിലുള്ളവരെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിനുശേഷം ഒരു കസേരയിൽ ഇരിക്കുന്നത് പോലെ വന്നതാണ് നമ്മുടെ നോർമലിയുള്ള ഇപ്പോഴുള്ള യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റുകൾ. അതിൽ തന്നെ ഒരുപാട് ടെക്നിക്കൽ ആയിട്ടുള്ള സംഗതികൾ വന്നു. ഇ ഡബ്ല്യു സി, അത് ഇലക്ട്രിക്കൽ വാട്ടർ ക്ലോസറ്റുകൾ വരെ എത്തി നിൽക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒന്നാണ് വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ. നമ്മുടെ ഭിത്തിയിൽ തന്നെ തൂക്കിയിടുന്നത് പോലെ ചെയ്തിരിക്കുന്ന ക്ലോസറ്റുകൾ. ആദ്യമുണ്ടായിരുന്നത് നിലത്ത് വെക്കുന്നത് പോലുള്ള ക്ലോസറ്റുകളായിരുന്നു. അതിൽ നിലത്ത് നിന്നിട്ട് താഴേക്ക് അതിൻ്റെ ബാക്കിയുള്ള ഡക്റ്റുകളൊക്കെ പോകുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. മുകളിലായിട്ട് വിസിബിളായിട്ട് തന്നെ അതിൻ്റെ ടാങ്കും ഉണ്ടാവും, ഫ്ലഷ് ടാങ്കും ഉണ്ടാവും. നമ്മൾ ഫ്ലഷ് അടിച്ചൊക്കെ ചെയ്തിരുന്നു. ആ പൈപ്പെല്ലാം ഒരു എന്നാ പറയുക ജോയിൻ്റ് ആയിട്ട് കണ്ടിരുന്നു. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല, വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകളെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ വീണ് കഴിഞ്ഞ് ഇതിൽ നിന്നൊക്കെ ഒരു അപകടം സംഭവിക്കാനിടയുണ്ടോ എന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിന് ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ആദ്യം ഈ പറഞ്ഞ ഡബ്ല്യു സിസ് ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സെറാമിക് പ്രോഡക്റ്റാണ്. സെറാമിക് എന്ന് പറഞ്ഞാൽ സെറാമിക് ടൈലുകളായിരിക്കും എല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ളത്. പക്ഷേ സെറാമിക് പ്ലേറ്റുകൾ യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ഇത് സെറാമിക് മെറ്റീരിയലാണ്, ഒരു തരം ക്ലേ ആണ്, ക്ലേൻ്റെ ഒരു ടൈപ്പാണ്. ആ സെറാമിക് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ക്ലോസറ്റുകൾ എല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. ഏതാണ്ട് ഈ പറഞ്ഞ പോലെ പത്ത് പതിനഞ്ച് കിലോ തൊട്ട് ഇരുപത്തഞ്ച് കിലോ ഭാരം വരെയുള്ള ക്ലോസറ്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്.
പല ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്. ഏത് ബ്രാൻഡിൻ്റേതുമായിക്കോട്ടെ ഇതിനൊക്കെ ബ്രേക്കേജ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അത് ഏതൊക്കെ രീതിയിലെ ബ്രേക്കേജ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് നോക്കിയാൽ, ഇത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനകത്ത് മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഉണ്ടായെങ്കിൽ, കാര്യം ഇതൊക്കെ ഒരച്ചിൽ ചെയ്തെടുത്ത് അങ്ങനെ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. മോൾഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് എങ്ങനെ സെക്കൻഡ് അല്ലെ തേർഡ് ക്വാളിറ്റിയിലോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ ആ മോൾഡിന് ഷേപ്പിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഒരു പ്രീമിയം പ്രോഡക്റ്റാണ് ചെയ്യുന്നതെങ്കിൽ ആ പ്രീമിയം പ്രോഡക്റ്റിനെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നുള്ള രീതിയിലോട്ട് തരംതിരിക്കും. അതൊരു സെക്കൻഡ് പ്രോഡക്റ്റായിട്ട് അവരതിനെ മാറ്റും. സെക്കൻഡായിട്ട് ഉണ്ടാക്കുകയല്ല, ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു ഡിഫക്റ്റ് വന്ന പ്രോഡക്റ്റ് എന്താക്കും, അവരതെടുത്ത് മാറ്റി വെക്കും. അതിന് പക്ഷേ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, ഒരു ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ചില ഷർട്ടുകൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ലൂയി ഫിലിപ്പയുടെ ഷർട്ടുകൾ കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് ചെറിയ സ്റ്റിച്ചിങ്ങിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എന്താക്കും, അവരെ സെക്കൻഡ് ക്വാളിറ്റിയിലോട്ട് മാറ്റി വെക്കും. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് വേറൊരു റേറ്റിലായിരിക്കും, അതിന് വേറെ പ്രോബ്ലംസ് ഒന്നും കാണില്ല, ഒരു ചെറിയ സ്റ്റിച്ചിങ് പോലും മാറുമ്പോഴായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പ്രോഡക്റ്റുകളും. അങ്ങനെ മാറ്റി വെക്കുന്ന പ്രോഡക്റ്റുകളുണ്ട് മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ മൂലം. മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഷേപ്പിൽ മാത്രമല്ല, ചെറിയ വിള്ളലുകൾ ഉണ്ടാവാം. അങ്ങനെയുള്ള പല പല ചിലപ്പോൾ അതിനകത്ത് കൊടുക്കുന്ന ഹീറ്റ്, കൊടുക്കുന്ന പ്രഷർ ഒക്കെ വ്യത്യാസം വരുമ്പോഴത്തേക്കും ഈ പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിന് ചെറിയ വിള്ളൽ പോലും ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം. ഇതൊരു വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാണാൻ സാധിക്കത്തില്ല. അതൊരു ഡീലർ നിങ്ങൾക്ക് തരുന്നത് പോലെ ഇരിക്കും. അപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ സാനിറ്ററി ഐറ്റംസ് എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക അത്യാവശ്യം നല്ലൊരു ഡീലറുടെ കയ്യിൽ നിന്ന് എടുക്കുക എന്നുള്ളത്. കാര്യം അവർക്കൊരു ബിസിനസ് മാത്രമാവരുത്, നമ്മളോടുള്ളൊരു കസ്റ്റമർ കൺസേണോടെ ഉള്ളൊരു സ്ഥലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല പ്രോഡക്റ്റ് മാത്രമേ അവരെടുക്കുകയുള്ളൂ, അവർ നമുക്കും സപ്ലൈ ചെയ്യുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നല്ല നമ്മൾ എടുക്കുന്നതെങ്കിൽ ഈ പറയുന്ന പ്രോഡക്റ്റുകൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട് എങ്കിൽ ഇതിന് എന്താ പറയുക ഇതുപോലുള്ള ബ്രേക്കേജ് സംഭവിക്കാനായിട്ട് ഇടയുണ്ട്. അങ്ങനെ ബ്രേക്കേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ജീവന് വരെ ആപത്തുണ്ടാക്കുന്നു. അപ്പോൾ ഈ ഒരു കേസിൽ ആ ചേട്ടൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റിൽ നിന്ന് അതിൻ്റെ താഴെയുള്ള കമൻറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ, ഇത് താഴെ വീണു, വോൾ ഹാങ്ങിങ് ക്ലോസറ്റ് ആയിരുന്നു. സോ അദ്ദേഹം അതിൽ ഇരുന്നിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ വൈഫാണ്, ഇരുന്നിട്ടുണ്ടാവും. സോ അന്നേരം തന്നെ അത് താഴെ വീണിട്ടുണ്ടാവും. അപ്പോൾ ഇത് പൊട്ടും. സെറാമിക് പ്രൊഡക്റ്റ് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അതിൽ ചീളുകളുണ്ടാവും, അതിൽ മൂർച്ചയേറിയ ചീളുകളുണ്ടാവും. അത് കുത്തിക്കയറിയിട്ട് രക്തം വാർന്ന് രക്തസ്രാവം വന്നിട്ടാണ് അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വീണ് ഈ ചീള് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും തറച്ച് അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ജീവൻ രക്ഷിക്കാൻ പറ്റാതെ വരും. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ സെറാമിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് എന്ന് തന്നെ. സിനിമയിലൊക്കെ നിങ്ങൾ കാണത്തില്ലേ, ഈ ചില വില്ലന്മാർ വില്ലന്മാരെ അടിച്ച് ഈ ഇതിൻ്റെ നമ്മുടെ വാട്ടർ ക്ലോസറ്റിലും അതുപോലെ വാഷ് ബേസിനിലൊക്കെ അടിച്ച് പൊട്ടിക്കുന്നു. അത് അത് കാണിക്കുന്ന സിനിമയിലാണ്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണപ്പോൾ ഉടയാനായിട്ടുണ്ടാവുന്ന സാഹചര്യമുള്ള പ്രോഡക്റ്റാണ് സെറാമിക് പ്രോഡക്റ്റാണ്. അത് ചീള് കുത്തി കയറിയാൽ ഉറപ്പായിട്ടും നമുക്ക് ജീവഹാനി സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്.
രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ ഇരിക്കുന്ന, അപ്പം നമ്മൾ യൂ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഇരിക്കുന്ന നിലത്ത് വെക്കുന്ന closet ആണെങ്കിൽ പോലും അതിന് സുരക്ഷയില്ലേ എന്ന് ചോദിക്കാം. ഇങ്ങനെയുള്ള ഡിഫക്റ്റ് ഉള്ള ക്ലോസറ്റുകളാണെങ്കിൽ പൊട്ടാനുള്ള സാഹചര്യം ഉണ്ട് എങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ problem സംഭവിക്കാം. നമ്മുടെ ടെൻഷൻ തന്നെയാണത്. അത് നിലത്ത് വെച്ചാലും ശരി, വോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചാലും ശരി. നിലത്ത് വെച്ചതിനേക്കാളും നമ്മൾ വോൾ ഹാങ്ങിങ് എന്തുകൊണ്ട് വെക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നിലത്ത് ഇരിക്കുന്ന ആ ചെളി പോലും നമുക്ക് വൃത്തിയായിട്ട് തുടച്ച് കളയാം. കാര്യം താഴെ എന്തായി, ആ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലൂടെ നമുക്ക് താഴെ ഒരു ശകലം പോലും എന്താ പറയുക അഴുക്കില്ലാതെ നമുക്കതിനെ വൃത്തിയാക്കാൻ പറ്റുമെന്നുള്ളതാണ് വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾക്ക്. അതേസമയം ബാക്കിയുള്ള നിലത്ത് വെക്കുന്ന ക്ലോസറ്റുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു problem അല്ല. ആ ചുവട്ടിലൂടെ തന്നെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി എന്താണ് ഇതിൻ്റെ മറ്റൊരു problem എന്ന് നമ്മൾ ചിന്തിക്കാം. പ്രധാനപ്പെട്ട ഒരു കാര്യം പ്ലംബിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീട് വെക്കുമ്പോഴത്തേക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലംബിങ്. പ്ലംബിങ്ങിൽ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രൂ ഇട്ട് മുറുക്കിയാണ് വോളിൽ ഹാങ് ചെയ്യുക. രണ്ട് രീതിയിൽ നമ്മൾ ഹാങ് ചെയ്യാറുണ്ട് വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ. ഒന്ന്, നമ്മൾ നോർമലി ഉള്ളൊരു വോള് എട്ടിഞ്ച് കട്ടയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഭിത്തിക്കുള്ളിൽ തന്നെ വേറെ പ്രൊജക്ഷൻ ഒന്നും കൊടുക്കാതെ ഭിത്തിക്കുള്ളിൽ തന്നെ നമ്മൾ ചെയ്യാറുണ്ട് വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ. ബാക്കിയുള്ള അതിൻ്റെ സ്ട്രക്ചേഴ്സൊക്കെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക നമ്മുടെ ഫ്ലഷ് ടാങ്ക് എല്ലാം കൂടെ ആ ഭിത്തിക്കുള്ളിൽ തന്നെ നമ്മൾ ചെയ്യും. അതേസമയം ചില സ്ഥലങ്ങളിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് ചെയ്യുന്ന കാണാം. വോൾ പ്രൊജക്റ്റ് ചെയ്യും, എക്സ്ട്രാ ഒരു കട്ട കൊടുത്ത് അവിടെ ഒരു വോൾ ഉണ്ടാക്കി അത് പ്രൊജക്ഷൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിലേതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്നത് വാൾ ഹാങ്ങിങ് closet തന്നെയാണ്. ഭിത്തി പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഞാൻ പുറകിൽ ചെയ്തിരിക്കുന്ന ആറിഞ്ച് കട്ടയാണ്. അതുകൊണ്ട് തന്നെ അത് പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ആറിഞ്ച് കട്ട അതിനകത്ത് മതിയാവാതെ വന്നു. സോ എക്സ്ട്രാ പ്രൊജക്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ആറിഞ്ച് കട്ട അല്ലെങ്കിൽ പോലും പ്രൊജക്ഷൻ കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ കൂടെ നമുക്കതിന് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇവിടെ പ്രൊജക്ഷൻ കൊടുത്ത് ചെയ്യാനായിട്ട് എൻ്റെ എഞ്ചിനീയർ നിർദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അല്ലാതെയും ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ സ്ക്രൂയിങ് ആണ്. അവിടെ ഹാങ്ങിങ് ചെയ്യുന്നിടത്ത് അല്ലെ ഹാങ് ചെയ്യുന്നിടത്ത് കൃത്യമായിട്ടുള്ളൊരു സ്ക്രൂയിങ് അല്ല വന്നിരിക്കുന്നതെങ്കിൽ ആ സ്ക്രൂയിങ് കാലാകാലങ്ങളിലൂടെ പലവട്ടം ഇരുന്ന് പലവട്ടം യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന് വെയർ ആൻഡ് ടെയർ സംഭവിച്ച് അത് പൊളിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കേണ്ടതുണ്ട്, ഇത് ഏൽപ്പിക്കുന്ന ആൾക്കാർ, കൺസ്ട്രക്ഷന് അല്ലെങ്കിൽ പ്ലംബിങ്ങിന് ഏൽപ്പിക്കുന്ന ആൾക്കാർ, അവരുടെ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ പ്രശ്നം കൂടെ നമുക്ക് ഇതിനകത്ത് പറയേണ്ടി വരും. രണ്ടും നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഈവൻ ഒരു കൺസ്ട്ര ഇത് ചെയ്തിട്ടുള്ള ആ closet ഉണ്ടാക്കിയിട്ടുള്ള മാനുഫാക്ചറർ അവരുടെ കയ്യിൽ നിന്നും പിഴവ് സംഭവിക്കാം. ഈ കേസിൽ സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ സംഭവിക്കാം. അല്ലാതെ നമുക്കവിടെ ചെയ്തിരിക്കുന്ന ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്ന ആ ഫേമിൻ്റെ കയ്യിൽ നിന്നോ ആളുടെ കയ്യിൽ നിന്നോ സംഭവിക്കാം. ഇത് രണ്ടാണെങ്കിൽ പോലും ഇതിനകത്ത് നിർഭാഗ്യകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അനുഭവിക്കേണ്ടി വരുന്നത് കസ്റ്റമറാണ്. ഈ ഒരു കേസിൽ കാണുന്ന നിങ്ങൾക്കും സംസാരിക്കുന്ന എനിക്കും ഇതൊരു ഇൻഫർമേഷൻ ആണെങ്കിൽ പോലും നഷ്ടപ്പെട്ട അവർക്ക് തീർച്ചയായിട്ടും അത് നഷ്ടം തന്നെയാണ്. അത് നമുക്ക് നികത്താൻ സാധിക്കത്തില്ല. അതിനോടുള്ളൊരു ദുഃഖം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. പക്ഷേ നാളെ വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ വെക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള റിസ്ക് ഒക്കെ അതിനകത്തുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ റിസ്ക് ഉണ്ടായിരിക്കെ തന്നെ ഇതൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന Water closet അത് ഒരു നല്ല ബ്രാൻഡിൻ്റെതാണ്, അതൊരു നല്ല ഡീലറുടെ കയ്യിൽ നിന്നാണ് ഉറപ്പുവരുത്തുക. ആ വർക്ക് ചെയ്യുന്ന ആൾ, അതായത് നമ്മുടെ വീട്ടിൽ അത് ഫിക്സ് ചെയ്യുന്ന ആൾ ബെസ്റ്റായിട്ട് ചെയ്യുന്നതാണ് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യും. കാര്യം പുതിയ ടെക്നോളജീസാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഗേറ്റിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ടെക്നോളജികളാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതെല്ലാം ടെൻഷനാണെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് പോലും നമുക്ക് കത്തിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അതിനൊക്കെയുള്ള റെക്ടിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം നമ്മുടെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ നമുക്കിപ്പോൾ പല ആൾക്കാർ ഇതിനകത്തൊന്നും സാധാ ക്ലോസറ്റിലൂടെ, അതായത് നിലത്ത് വെക്കുന്ന ക്ലോസറ്റിലൂടെ ഒരു പ്രശ്നമില്ല. ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഇന്ന ബ്രാൻഡിൻ്റെ ഒന്നുമില്ല, നല്ല ബ്രാൻഡിൻ്റെത്, ഗുജറാത്തിൽ നിന്നൊക്കെ വരുന്ന ഒരു ബ്രാൻഡും ഇല്ലാത്ത ഇതുപോലെ ഡിഫക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിൽ വന്ന് ചാടുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് പല സ്ഥലത്തുനിന്നും ലഭിക്കുന്നുണ്ടാകും. അതൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. ഇനി അതൊക്കെ എടുത്താൽ പോലും അത് നല്ലൊരു ഡീലറാണ്, നിങ്ങൾക്ക് വളരെ കാലമായിട്ട് അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. എന്തായാലും ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വെക്കുകയാണ്. വീടൊരുക്കുന്നൊരു എപ്പിസോഡ് എനിക്കിപ്പോൾ ചെയ്യാനായിട്ട് പലപ്പോഴും കഴിയാറില്ല. കാര്യം എൻ്റെ ജോലി തിരക്കുകൾ, പിന്നെ ബാക്കിയുള്ള ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ളത് കാരണം ഇതുപോലെ വീഡിയോസ്, നോർമൽ വീഡിയോസ് മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ അടുത്ത് രാവിലെ അനു എൻ്റെ അടുത്ത് വിളിച്ച് പറയുമായിരുന്നു, അജയ് ഇതൊന്ന് ചെയ്താൽ നന്നാവും. ഞാൻ ഈ വാർത്ത നേരത്തെ അറിഞ്ഞതുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഐ സെക്കൻഡിൽ ചെയ്തിരിക്കുന്നു പറഞ്ഞ് നമ്മുടെ ക്യാമറ ചെയ്യുന്ന അക്ഷയെ ഇപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി എടുക്കുകയാണ്. അപ്പോൾ വളരെ ചൂടോടെ തന്നെ നിങ്ങളിലോട്ടിരിക്കുന്നു. പക്ഷേ വീണ്ടും പറയട്ടെ, ഇതൊരു ഇൻഫർമേഷനാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എടുക്കുന്ന ബ്രാൻഡ്, അതുപോലെ തന്നെ എടുക്കുന്ന ഡീലർ, കൂടാതെ ഇത് ചെയ്യുന്ന ആൾക്കാർ, അത്രയും നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, doctor India.